കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ടിഷ്യൂ കൾച്ചർ വാഴത്തൈ നടാം. ദാ ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഒരു തൈക്ക് 5 രൂപ വെച്ച് 10 എണ്ണം വാങ്ങി, 50 രൂപ. 10 തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇന്ന് നടണതാണ് ഞാൻ കാണിക്കണത്. ഇത് 5 രൂപയേ ഉള്ളൊരു തൈക്ക്. ഏത്തന്റെ തൈയാണ് കൊണ്ടുവന്ന് ഞാനത് ഇപ്പം നടാൻ പോണതൊരു കുഴിയെടുത്ത് അടിവളമായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മറ്റു കോഴിവളം കൂടെ ഇട്ട് അടിവളമായിട്ട് ആണ് ഞാൻ നടണത്. അങ്ങനെ എനിക്ക് 10 തൈ കിട്ടി. ഞാൻ ദാ വാഴത്തൈ നട്ട്. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്കൊരു ലൈക്ക് തരണേ. ദാ വാഴത്തൈയാണ്, കൊച്ചു തൈയാണ് നട്ട്.